ഇതിനകത്ത് ഈ പാടുന്ന കഴിവിനെ എല്ലാവരും പ്രശംസിക്കുമ്പോഴും ഈ സുധീർ എഴുതുമ്പോഴത്തേക്ക് ഫുൾ കഥ എഴുതുന്നുണ്ട് അപ്പൊ അവസാനം വരെ ഇത് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യണം കാരണം നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് ഇത് കേട്ടിരിക്കുമ്പോ അപ്പൊ നിങ്ങളുടെ പാട്ട് ആദ്യമായിട്ട് കേൾക്കുമ്പോഴും നമ്മൾ കഥ കൂടെ ശ്രദ്ധിക്കുന്നുണ്ട് ലിറിക്സ് സത്യത്തിൽ മലയാളി അധികം ശ്രദ്ധിക്കാത്ത ഒരു പരിപാടിയാണ് ഈ പാട്ടിന്റെ മ്യൂസിക്കും രസവും ഒക്കെ കണ്ടുകൊണ്ടിരിക്കും അതുകൊണ്ടാണ് നമ്മൾ ലിറിക്സ് ഒക്കെ തെറ്റിച്ച് പറയുന്നത് നമ്മളിപ്പോഴും തെറ്റിച്ച് പാടാറുണ്ട് ഇനിയിപ്പോ തെറ്റിക്കുമ്പോ എന്തായാലും അതെന്നോട് കണ്ണൂർ ഷെരീഫുക ഞങ്ങള് ബാംഗ്ലൂര് ഷോപ്പ് ഷോ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും പോകുമ്പഴും വരുമ്പോഴൊക്കെ വന്ന സമയത്തൊക്കെ എന്നെ കൂടുതൽ പഠിക്കുക അപ്പൊ നല്ല ഗായികമാരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരു വണ്ടിയിൽ ഒന്നിച്ച് ഞങ്ങടെ പോയിരുന്നു അപ്പോ വന്നപ്പോൾ സുധീർ ആ പാട്ടൊക്കെ ഒന്ന് പാടിനോട്ട് ഞാൻ ഒന്ന് രണ്ട് പാട്ടിങ്ങനെ പാടേ ഉള്ളു ഞാൻ ഏതൊരു പാട്ട് ഇങ്ങനെ പാടുക അത് പാടലെട്ട് അത് പാടലേ ഞാൻ സ്റ്റേജിൽ പാടണേന്തിപ്പോ പിന്നത്തെ കൂടെ കുണ്ടക്കാൻ പറ്റില്ല തെറ്റിച്ചു ഞാൻ ഇങ്ങനെ പാടൻ ഒരു ഭയങ്കര ആസ്വാദനാണ് ഇതാക്കണ് അപ്പൊ ഞാൻ സുജാതമാന്റെ ഒരു പാട്ട് പാടിയിട്ട് അതുപോലെ തന്നെ ഇക്ക കഴിച്ചു കൊടുത്തായിരുന്നു ഷരീഫ് കണ്ടിട്ട് സുജാ ചേച്ചി കഴിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് പുള്ളിക്കാരത്തി വോയിസ് വന്നു ചിരിച്ചുകൊണ്ടാണ് കമന്റ് വന്നിട്ട് എന്റെ അപ്പൊ അത് നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഷിനിലി ചിറ്റൂരിനെ കുറിച്ചൊരു പാട്ട് കണ്ടു കണ്ടു കൊണ്ടു കൊതികൊണ്ടു പാട്ടാണ് അതെന്താ അതെന്റെ ഒരു കൂട്ടുകാരന്റെ ഒറിജിനൽ ഉള്ളാണ് പുള്ളി ആർട്ടിസ്റ്റ് ആണ് ഷിനിൽ ചിറ്റൂർ എന്നാണ് പുള്ളി പേര് അപ്പോൾ പുള്ളിയുടെ ഒരു പേര് വരാമെന്നൊരു സാധനം കിട്ടിയപ്പോൾ അങ്ങനെ ആ ഒരു പാട്ട് ഞാൻ ഫില്ല് ചെയ്ത് ഒറ്റ പേര് കൊണ്ടാണ് തുടങ്ങിയ പാട്ട് അത് ഞണ്ട് കൊണ്ടുവരണുണ്ട് കണ്ടു ഷിനിലേ ഷിനിലേ ചിറ്റൂർ ഷിനിലേ ഷാപ്പിലുള്ള കറി കൂട്ടുവാൻ എനിക്കൊരാശ കറി ഞണ്ട് കൊണ്ടുവരണുണ്ട് കണ്ടു ഷിനിലേ രണ്ടാമത് കറി കൊണ്ടു എന്ന് പറയുന്ന സാധനമില്ലേ അതാണ് സാധനം അതാണ് സുധീറിന്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത്രയും ആലോചിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ നമ്മൾ അത് ഏറ്റവും കൂടുതൽ വരത്തിയൊരു പാട്ടുണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കൂട്ടത്തിൽ അത് അങ്ങനെ ഒരു വാക്ക് ഒരാളുടെ പേര് വെച്ച് കഴിഞ്ഞാൽ വാവാ സുരേഷിന്റെ വെച്ചിട്ടൊരു പാട്ട് എഴുതി പാമ്പിന്റെ ഒരു പാട്ട് അത് ആനക്കെടുപ്പ് അത് പൊന്നുണ്ടേ എന്നുള്ളൂ ആ പാട്ടിന്റെ ഒരു എൻ്റെ ആ പല്ലവിടെ എൻഡില് രണ്ട് രീതിയിലാണ് ഒന്ന് വാവാ എല്ലാരും വിളിക്കുന്നുണ്ട് വാവാ സുരേഷ് എന്ന കൂടെ ഉള്ള അർത്ഥം വാക്കാണ് കനക്കകത്തൊരു പാമ്പുണ്ടേ കടിക്കുവാൻ പ്ലാൻ ഉണ്ടേ കനയ്ക്കകത്തൊരു പാമ്പുണ്ടേ കാലേ കടിക്കുവാൻ പ്ലാനുണ്ട് വാവാ സുരേഷിനെ കോണ്ടാക്റ്റു ചെയ്യുവാൻ ഫോൺ നമ്പറുണ്ടേ പത്തിവിടത്തിൽ നിന്ന് നടുന്ന പാമ്പിനെ കൈയോടെ പൊക്കാൻ വാവ കേ ഞാൻ ശ്രദ്ധിച്ചതാ ഈ ബാവാ അത് സാധനമുണ്ട് അതെ എനിക്ക് തോന്നുന്നു ജെ ജെ ജയഹയിലെ റോള് അമ്മാവൻ റോള് തന്നെയാണ് അത് ആ അമ്മാവനെ നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് തോന്നിക്കുന്നുണ്ട് അപ്പം എനിക്ക് തോന്നുന്നു ഈ നിങ്ങളുടെ പെർഫോമൻസ് അമ്മാവൻ പെർഫോമൻസ് കണ്ടിട്ടാണോ ഇതിലേക്ക് വിളിക്കുന്നത് തീർച്ചയായും തീർച്ചയായിട്ടും അതില് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേറെ കൂട്ടാരൻ കൂടി ഉണ്ടായിരുന്നു പുള്ളിയും കൂടി ചേർന്നിട്ടാണ് വിളിച്ചത് അപ്പോൾ നമ്മുടെ കേശവ്മാവന്റെ ഒരു ഇത് കണ്ടിട്ട് അങ്ങനത്തെ ഒരു പാറ്റേൺ പിടിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വിളിച്ചതില് അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ഈ രൂപത്തിലാണ് ചെല്ലുന്നത് മറ്റൊന്ന് അരപ്പിച്ചിട്ട് മീശയൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നല്ലോ അപ്പം അവിടെ ചെന്ന തന്നെ കണ്ടപ്പോൾ വിപിൻ അത്രക്ക് ഇതായില്ല പുള്ളി അത് ശരിയാവില്ല എന്നുള്ളതായി പുള്ളി ഉദ്ദേശിച്ച പ്രായതൊക്കെ അത് തന്നെ അതൊക്കെ തന്നെ ഇരുന്നു ഇതായിട്ട് അപ്പം അങ്ങനെ നമ്മുടെ ഒരു മേക്കപ്പ് മേന ഉണ്ടായിരുന്നു പുള്ളി പറഞ്ഞ് അവനെന്നെ ബെഡായി കേണെന്ന് പറഞ്ഞ് ക്യാരക്ടർ നേരത്തെ ചെയ്ത മനോരമ അപ്പം പുള്ളിയാകുമ്പോൾ പറഞ്ഞാൽ ചേട്ടാ ഞാൻ ഒന്ന് റെഡിയാക്കി നോക്കാന്ന് പറയുമുള്ള എന്നിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ മേക്കപ്പ് ചെയ്ത് വിഗ്ഗ നരയാക്കിയിട്ട് മീശയെ കൊച്ചിപ്പോ മണിമാമനായിട്ട് മാറി ഇതൊക്കെ പലരും എന്നിപ്പോ സിനിമ കണ്ടിട്ട് തന്നെ അല്ല വിളിക്കാറുള്ളത് പലരും കേശവ മാമനെ കണ്ടിട്ട് തന്നെ വിളിക്കണത് കളയൊക്കെ ചെയ്ത രോഹിത്തിന്റെ ഒരു പടം ഉണ്ടായിരുന്നു അപ്പൊ ആ പടത്തിന്റെ ആസിഫാണ് നായകൻ ഒരു പരിക്കൊക്കെ പറ്റിയായിരുന്നല്ലേ അപ്പോൾ അതില് സീരിയസ് ആണ് പടം മൊത്തം അപ്പോൾ അതിൽ എന്നെ ഫസ്റ്റ് എന്നെ വിളിക്കുന്നു ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ എന്നെ സ്ഥലത്ത് വന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ചെല്ലിച്ചെന്ന് അപ്പോൾ അവർ ഫ്രീക്ക് പിള്ളേർ സെറ്റാണ് എല്ലാവരും അതിൻ്റെ നിരവധി അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വന്ന് അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ ചേട്ടാ ഇങ്ങനെ ഒരു പടമാണത് അപ്പോൾ കോമഡി അല്ല സീരിയസ് ആണ് പോലീസ് സ്റ്റോറിയാണെന്ന് പറഞ്ഞു അപ്പോൾ ഓക്കെ എങ്ങനെ എന്താണാവുക എന്ന് ഉദ്ദേശിച്ചപ്പോൾ കഥയൊക്കെ അവർ പറഞ്ഞിട്ട് പറഞ്ഞ് ഇന്ന വേഷമാണ് അപ്പോൾ ആസിഫിൻ്റെ കൂടെയുള്ളൊരു വേഷമാണ് എനിക്ക് റോട്ട് വേഷമാണ് വേഷമാണോ അതിൽ പിന്നൊരു സംഭവം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയാം ചേട്ടൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ഞാനും ആണ് പക്ഷെ അത് നിങ്ങളെന്നാ ഞാനതിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നണെന്ന് ചോദിച്ചാൽ എന്നാ അതിൽ ഇതായിട്ട് അങ്ങനെ വരുമെന്നുള്ളത് അപ്പോൾ അവർ പറഞ്ഞ് അത് ചേട്ടാ അത് ഞങ്ങൾ ചേട്ടൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു കേശവ മാമന്റെ അപ്പൊ ചേട്ടൻ അതിൽ ഹ്യൂമർ ആയിട്ടൊരു സാധനം ചെയ്ത് കരഞ്ഞുകൊണ്ടൊരു സംഭവം ചെയ്തായിരുന്നു കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൽ നിന്ന് ഞങ്ങൾക്കൊരു സംഭവം കിട്ടി ഞങ്ങൾക്ക് വേണ്ട ഒരു സാധനം കിട്ടി അതിൽ നിന്ന് അപ്പം അത് വെച്ച് ഞങ്ങൾ എനിക്ക് തോന്നുന്നു ആക്ടിങ് സ്കില് പല സ്ഥലത്തും കാണിക്കാൻ പറ്റുന്നുണ്ട് ഈ പരിപാടികളിലൊക്കെയും അതാണ് ഇനി ഒരു മുന്നോട്ട് പോക്കിനെ സഹായിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഇനിയും വിളികൾ വന്നോണ്ടിരിക്കാം ഒരു ഒരു സാധനം സുധീർ കണ്ടിട്ടുണ്ടാവും പക്ഷെ ഇതിന്റെ റെസ്പോൺസ് എനിക്ക് വേണമെന്ന് തോന്നി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇപ്പം എന്നെ പ്രചോദിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ അതേപോലെ പലരെയും പ്രചോദിപ്പിക്കുന്നുണ്ട് അത്തരത്തിലുള്ള പ്രചോദനമാണ് നേരത്തെ വന്നിട്ടുള്ളതാ

താങ്ക്സ് എഴുതി സുധീർ സുധീർ ഈ ഇല്ല ഇതിങ്ങനെ വൈറലായി പെട്ടെന്ന് കേറി പിന്നെ ഇത് വന്നെടുക്കാൻ ഇതിന്റെ കുറെ ആൾക്കാർ പലതും ചെയ്തിട്ടുണ്ടായിരുന്നു അശ്വൻ അശ്വന്ത അശ്വന്ത് അതിന്റെ പക്ഷെ അതിന് പിന്നെ ഇത് വന്ന് കിളിഞ്ഞു പ്ലിഞ്ഞോണ്ട് ഇത് വന്നു മറ്റേ മാനത്ത് പ്രകടനാക്കിയാണ് പുള്ളി ഇത് വന്ന് ഇത് കഴിഞ്ഞപ്പോ ഞെട്ടിപ്പോയി സത്യത്തിൽ ഇത് വന്നപ്പോ സത്യത്തില് ഞെട്ടിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരു സംഭവം അവര് നേരത്തെ പേരൊക്കെ താമരശ്ശേരി ചോരാനം ചെയ്തിട്ടുള്ളതാണ് അപ്പൊ ഞാൻ ഈ ആളൊന്ന് കണ്ടൊന്ന് ഒരു ഇത് പറയണം എനിക്കൊരു നന്ദി പറയണത് നമ്മളെ നമ്മുടെ ഒരു പാർട്ടി എടുത്ത് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് ഇവരുടെ നമ്പർ ഒന്നും കിട്ടില്ല കാനഡയിലൊക്കെയാണ് പിന്നെ ഇത് അറിഞ്ഞത് ആണ് ജബോണിസാ അങ്ങനെയൊക്കെ ഇതാണ് കമ്പനിയുടെ പേര് അപ്പൊ ചെയ്തവർ മലയാളിയാണെന്ന് അറിഞ്ഞ് പിന്നെ ഞാൻ പുള്ളി നമ്പർ ഇതേപോലെ തന്നെ എടുത്തിട്ട് കോണ്ടാക്ട് ചെയ്ത് എനിക്ക് ഫേസ്ബുക്കിലൊരാള് മെസ്സഞ്ചറിൽ അഴിച്ചു തന്നെ ഇന്ന ഇതാണ് ഈ സംഭവം ചെയ്തതെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ സുഹൃത്തു ആട്ടായിരുന്നു തോന്നാം അങ്ങനെ ഞാൻ ആ നമ്പർ എടുത്തിട്ട് പുള്ളിനെ വിളിച്ച് അങ്ങനെ സംസാരിച്ചു പുള്ളി എന്തോ രണ്ടു രണ്ടര മാസത്തോളം എടുത്തിട്ടാണ് ഈ ചില ഏറ്റവും പരിപാടി രസമുള്ള ഈ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല ഞാൻ ശരിക്കും വൈഫുമായിട്ട് സംസാരിച്ചു നിൽക്കുമ്പോൾ ഈ ടോയ്ലറ്റിനുള്ളിൽ ബക്കറ്റ് പൊട്ടിയിരിപ്പുണ്ട് അപ്പം ഈ ബക്കറ്റ് പൊട്ടിയ ഒരു സാധനം വെച്ചിട്ട് ഞാനപ്പൊ പാടി ഒരു പാട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു ീ സുധീർ പാടുന്നത് പോലെ വന്നിട്ടില്ല ഇല്ല അയാൾ നന്നായിട്ട് പാടുന്നുണ്ട് നിങ്ങൾ അതേപോലെ വരില്ല പാട്ട് പാടി ശ്രമിച്ചു ഞാൻ പറഞ്ഞു ഞാൻ സുധീറിനെ പോലെ പാട്ട് എഴുതിയാലോ അല്ല സുധീറിനെ കുറിച്ചൊരു പാട്ട് എന്ന് ആലോചിച്ചു എന്ന് പറഞ്ഞു ഞാൻ സത്യത്തിൽ അത് അന്ന് വിട്ടുപോയി പക്ഷെ ഇന്നലെ നിങ്ങൾ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്ന് രണ്ട് വരി എഴുതാൻ ശ്രമിച്ചു അത് ഞാൻ പിന്നെ ഇത് കട്ട് ചെയ്തതിന് ശേഷം പാടിത്തരാം പക്ഷേ അത്രയും ഇൻസ്പയർ ചെയ്യുന്നുണ്ട് ഒരു വരി ആ നിങ്ങളുടെ ഈ അനുപല്ല അതായത് ഈ സന്യാസിനി ഇല്ലേ ഓ അതില് നിന്റെ അക്കൗണ്ടിലെ വിയർപ്പതിൽ കാണാം ആരവും അതിൽ കാണാം ഓ ഓൻറെ അമ്മച്ചി കെഞ്ചി പറഞ്ഞിട്ടും ഞാനതുമായി പ്രേമം അന്ധനായി മാറ്റിയെന്നെ തെച്ചിട്ട് പോയി നീ പുള്ളിക്കാരത്തിനെ പ്രേമിച്ചു വരുത്തി ഹോസ്പിറ്റലിൽ തുടങ്ങി തെച്ചൊക്കെ പോയി വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നീട് അറിയാൻ കഴിഞ്ഞത് ഹോസ്പിറ്റലിൽ തുടങ്ങി എന്നുള്ള അറിയണത് ഇയാൾ ഒരു രോഗിയായിട്ട് അവിടെ പേണ് കണ്ണ് കാണാൻ പറ്റാണ്ട് പുള്ളിത്തിമരം പാചിച്ചുള്ളി അവിടെ ചെന്ന് അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാമുകി നടത്തുന്ന ഹോസ്പിറ്റലാണ് അപ്പം പുള്ളിയുടെ ഉണ്ടാക്കിയൊക്കെ കൊണ്ട് കരുതൊടങ്ങി വീണ്ടും പുള്ളി പുള്ളിക്കരുതികൊണ്ട് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇനി പിന്നെ രോഗമായിട്ട് എന്ന് കൊടുക്കണം ആ സൗദാമിനി കൂടെ സൗദാമിനി നിൻ കണ്ണാശുപത്രിയിൽ സന്ദീപിനൊപ്പം ഞാൻ വന്നു ആരോ തുറന്നിട്ട് ഐ യു തുറന്നിട്ടുവാളി ബ്ലൈൻഡായി ഞാൻ വന്നു കിടന്നു സൗധാമിനീ അതേപോലെ മണൽ അരിച്ചു തരൂ അരിപ്പങ്ങനെ തരാ ഓ തന്നെ താനെ അങ്ങ് അരിച്ച മതി സുഖമില്ല വിരലുകളി അരികിൽ വരുന്നി കൈകൾ തരുന്ന് വിരലുകൾ തഴുകി തരാ വിരലും വിരലും തഴുകും നേരം ആശാൻ കയറി വരും ഓ കൂടൊരു സാറ് വരും പിന്നെ സൈറ്റിൽ നിന്ന് പറഞ്ഞ് വിടും ഓ